Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ വെണ്ട, തക്കാളി, മുളക്, കുക്കുംബർ തുടങ്ങി എല്ലാം ഇവിടെ ഞാൻ വളർത്തുന്നുണ്ട്. അതിന് ഇതേവരെ ഒരു കീടബാധയും ഉണ്ടായിട്ടില്ല. എന്നാലും നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ചില ചെടികളിൽ കീടങ്ങളുടെ ആക്രമണം കാണുന്നുണ്ട്. അതിന് നമുക്ക് ആദ്യമായി കീടങ്ങൾക്കെതിരെ കൊടുക്കാൻ പറ്റുന്ന മരുന്ന് എന്താണെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. അതിന് നമുക്ക് ചിലവ് വരുന്നത് ഒറ്റ രൂപ മാത്രമാണ്. ഒരു രൂപയുടെ ഒരു ഷാമ്പു വെച്ച് ഒരു പ്രയോഗമുണ്ട്. അതെന്താണെന്ന് നോക്കാം. നേരത്തെ പറഞ്ഞ പ്രകാരം ഒരു രൂപയുടെ ഒരു ഷാമ്പു എടുക്കുക. അത് മുഴുവനായും ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒരു അടുക്കളത്തോട്ടമുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ കയ്യിൽ വേപ്പെണ്ണ മിശ്രിതം കാണും. അതിൽ നിന്ന് ഒരു അഞ്ച് എം എൽ വേപ്പെണ്ണ കൂടി എടുത്ത് ഷാമ്പുവിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം ഷാമ്പുവുമായി വേപ്പെണ്ണ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അതിനുശേഷം രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ച് നേർപ്പിച്ചതിന് ശേഷം ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ സ്പ്രെയർ രണ്ട് ലിറ്റർ അളവിൻ്റേതാണ്. ഷാമ്പുവും വേപ്പെണ്ണയും സ്പ്രെയറിലേക്ക് നേരിട്ട് ഒഴിച്ച് മിക്സ് ആക്കിയാലും മതി. ഇത് നിങ്ങൾക്ക് മിക്സ് ആക്കുന്നത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ചെയ്തത്. ഇത് തന്നെ റെഡിമെയ്ഡായി മിക്സായി വരുന്ന ഓർഗാനിക് പെസ്റ്റിസൈഡും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. വളം വിൽക്കുന്ന കടകളിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ബയോ നീം എന്നാണ് അതിൻ്റെ പേര്. അതാണെങ്കിൽ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് എന്ന തോതിലെടുത്ത് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇലയിലും ഇലയുടെ അടിയിലും മുകളിലുമൊക്കെ നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇലയുടെ അടിവശത്താണ് കീടങ്ങൾ അധികം ഒളിച്ചിരിക്കുന്നത്. ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് രാവിലെയോ വൈകിട്ടോ ഒക്കെ ആയിരിക്കണം. വെയിലുള്ള സമയത്ത് ഇത് ഒരിക്കലും സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. ചെടി തന്നെ വാടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വെയിൽ വരുന്നതിന് മുമ്പായും വെയിൽ പോയതിന് ശേഷവുമായിരിക്കണം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. ഈ കീടനാശിനി എന്നല്ല, ഏത് കീടനാശിനിയും സ്പ്രേ ചെയ്യുമ്പോൾ ഉച്ച സമയത്തും ഒന്നും നമ്മൾ സ്പ്രേ ചെയ്യാതിരിക്കുക. വെയിലുള്ള സമയത്തൊന്നും നമ്മൾ സ്പ്രേ ചെയ്യരുത്. അതുപോലെ തന്നെ മഴയുള്ള സമയത്ത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു കാര്യവും ഉണ്ടാവില്ല. കീടശല്യം വല്ലാതെ കൂടുതലുണ്ടെങ്കിൽ മഴ മാറുന്ന സമയം നോക്കി ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് ഒരിക്കൽ അടിച്ചു കൊടുത്താൽ പിന്നെ ഇത് ഒരിക്കലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ പിന്നെ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രമേ സ്പ്രേ ചെയ്ത് കൊടുക്കാവൂ. മഴ ഉണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ട് തവണ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് എല്ലാ വിളകൾക്കും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വീട്ടിൽ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം വിഷം അടിക്കാത്ത രീതിയിൽ നമുക്ക് ജൈവവളവും ജൈവ കീടനാശിനിയും ഉപയോഗിച്ച് കൃഷി ചെയ്ത് കൃഷി ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്നും എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ച് കറിയും തോരനുമൊക്കെ വെക്കുമ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞ ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. അപ്പോൾ നിങ്ങളും വളരെ ശ്രദ്ധയോടെ തൈകൾ നട്ട് ജൈവവളവും ജൈവ കീടനാശിനിയും കൊടുത്ത് ഉഷാറായി വളർത്തിയെടുക്കണം. അപ്പോൾ ഇതേപോലെയുള്ള കൃഷി അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank.